നരേന്ദ്രമോദിക്ക് ലോകസഭയിൽ 400 സീറ്റ് വേണം. BJPക്ക് മാത്രം 375 സീറ്റ് അതിൽ വേണം. സഖ്യകക്ഷികൾക്ക് 25 സീറ്റും വേണം. എന്തൊരു മഹത്തായ സ്വപ്നം! ഏതായാലും സ്വപ്നമല്ലേ അത്. 543 സീറ്റ് സ്വപ്നം കണ്ടാലും പ്രശ്നമില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ചില സംസ്ഥാനങ്ങളിലെങ്കിലും ഈ അത്ഭുതം സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നോർക്കുക, തെരഞ്ഞെടുപ്പിലൂടെ തന്നെ ഇത്രയും സ്ഥാനാർത്ഥികൾ ജയിച്ചു വരണമെന്ന് നിർബന്ധമുള്ള ആളല്ല നരേന്ദ്രമോദി. നരേന്ദ്രമോദി ഒരു ദേശീയ നേതാവായിട്ട് അംഗീകരിക്കാൻ പലരും ഇതുവരെ തയ്യാറായിട്ടില്ല. പരാജയപ്പെട്ടതിന് ശേഷവും എങ്ങനെയാണ് ഗോവയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമൊക്കെ BJP തന്നെ തിരിച്ചെത്തിയത് എന്നത് നരേന്ദ്രമോദിയുടെ മാജിക്ക് കണ്ട് കോരിത്തരിച്ച് നിന്നവരാണ് ഈ രാജ്യത്തുള്ളവർ. ഏതു ചിഹ്നത്തിൽ ജയിച്ചു വന്നാലും അവരുടെ ആവശ്യം എന്തായാലും അത് നടത്തിക്കൊടുക്കുവാൻ നരേന്ദ്രമോദി തയ്യാറാണ്. അവർക്ക് വേണ്ടി എപ്പോഴും പച്ചപ്പരവതാനികൾ മോദിയുടെ കൈവശം വിരിക്കാനുണ്ടാകും. പല പ്രാവശ്യം മോദി ലാഭം കൊയ്തൊരു കച്ചവടമാണ് കൈകാര്യം ചെയ്യൽ എന്നുള്ളത്. ആരും വഴങ്ങുന്നില്ല എങ്കിൽ ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്താൻ മോദിക്ക് സാധിക്കും. അതുകൊണ്ടാണ് പ്രതീക്ഷിക്കാതെ പല നേതാക്കളും നരേന്ദ്രമോദിയുടെ വിളിപ്പുറത്തേക്ക് മോദിയുടെ കിറ്റ് വാങ്ങാനെത്തുന്നത്. കാലം നമ്മെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. ഓരോ പടവും കയറുമ്പോൾ ഓർക്കുക, ഉയരത്തിലെത്തുന്നതനുസരിച്ച് പതനത്തിൻ്റെ ആഘാതം കൂടുകയും ചെയ്യും. എല്ലാം തൻ്റെ കൈപ്പിടിയിൽ ഒതുക്കി എന്ന അഹന്ത നരേന്ദ്രമോദിയെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. നരേന്ദ്രമോദിയിൽ ആ ചിന്ത വളർത്തുന്നതിൽ സ്തുതിപാഠകർ വിജയിച്ചു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അവർ മോദിയെ വിശ്വസിപ്പിച്ചിരിക്കണം, അങ്ങാണ് ഏക നേതാവ് എന്ന്, ഏറ്റവും പ്രിയപ്പെട്ട നേതാവ് എന്ന്. അങ്ങയുടെ ദർശനത്തിന് വേണ്ടി അവർ വെമ്പൽ കൊള്ളുകയാണ് എന്നും പറഞ്ഞു കൊടുത്തിരിക്കാം. സമഗ്രാധിപത്യം ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും പൊതു സ്വഭാവം ഇത് തന്നെയാണ്. മുസോളിനിയും ഹിറ്റ്ലറും സ്റ്റാലിനുമെല്ലാം ഈ വിഭ്രാന്തിക്കടിമപ്പെട്ടവരായിരുന്നു എന്ന ചരിത്രം നമ്മൾ ഓർക്കണം. അടുത്ത കാലത്തുണ്ടായ പല സംഭവങ്ങളും കാണുമ്പോൾ നരേന്ദ്രമോദിയും ഈ വിഭ്രാന്തിക്കടിമപ്പെട്ടു എന്നൊരു സംശയം ഈ രാജ്യത്തുയർന്നു വരുന്നുണ്ട്. അങ്ങയുടെ പല നയരൂപീകരണങ്ങളും ഭയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ് എന്ന് രാജ്യം തിരിച്ചറിയുന്നു. നരേന്ദ്രമോദിക്കും BJPക്കും എതിരെ ഉയരുന്ന മൗലികമായ ആരോപണം ഹൈന്ദവ ദർശനത്തിൻ്റെ മൗലികതയെ, അല്ലെങ്കിൽ എല്ലാം ശാംശീകരിക്കുന്ന ഉദാരതയെ ഏതാനും ഇടുങ്ങിയ ആചാരബന്ധിതമായ കള്ളികളിൽ തളച്ചിടാൻ ശ്രമിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നൂറ്റാണ്ടുകളോളം ഭാരതീയ സത്വത്തെ നിലനിർത്തിയത് എല്ലാം ഉൾക്കൊള്ളുന്ന ഹൈന്ദവ ദർശനത്തിൻ്റെ ആന്തരികോർജം തന്നെയായിരുന്നു, അതിൽ സംശയമൊന്നുമില്ല. ജനനം കൊണ്ട് തന്നെ ഒരാൾ ഹിന്ദു ആകുന്നു, അവൻ്റെ രക്ഷയ്ക്ക് അവൻ്റെ അച്ഛനമ്മമാർ മാത്രം. അവന് ക്ഷേത്രങ്ങളിൽ പോയും അല്ലാതെയും പ്രാർത്ഥിക്കാം. ഇന്ന് ഹൈന്ദവ ദർശനത്തെ ശക്തി പ്രകടനത്തിലുള്ളൊരു ആയുധമായി ചിലർ ഉപയോഗിക്കുമ്പോൾ ആഭ്യന്തര സംഘർഷങ്ങളുടെ രൂക്ഷതയും കൂടിക്കൂടി വരുന്നുണ്ട്. ഒരു സിറിയയോ ലെബനനോ ആയി ഭാരതത്തെ മാറ്റാൻ കഴിയുമോ ഈ നരേന്ദ്രമോദിക്ക്? മോദിയുടെ നിലപാട് തറയുടെ ദൗർബല്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ സൂചിപ്പിച്ചത്.
എന്തായിരുന്നു ഇന്ത്യക്ക് നരേന്ദ്രമോദി നൽകിയ സംഭാവന? വികസനത്തിന് അനിവാര്യമായ ധനസമാഹരണം ഏതു മാർഗത്തിലായിരുന്നു? ആ മോദി മാജിക് ഇന്നും ദുരൂഹമായി തന്നെ തുടരുന്നു. അത് വിശദീകരിക്കുവാൻ നരേന്ദ്രമോദി കുറേ വിയർപ്പൊഴുക്കേണ്ടി വരും. ധനസമാഹരണത്തിന് മോദി കണ്ടെത്തിയ ഒരു എളുപ്പവഴി പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ആസ്തി വിറ്റ് തുലക്കൽ എന്നുള്ള വഴിയാണ്. LIC അടക്കമുള്ള ലാഭത്തിലോടുന്ന കമ്പനികൾ വരെ വിറ്റ് തുലക്കുന്നതിന് മോദിയുടെ സർക്കാരിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ നരേന്ദ്രമോദിയുടെ സഹപ്രവർത്തകരോട് ചോദിച്ചാൽ പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ പറഞ്ഞു തരും. സ്വന്തമായി തുടങ്ങിയ ഒരു മുട്ടുസൂചി ഫാക്ടറിയെങ്കിലും വിൽക്കാൻ നരേന്ദ്രമോദിയുടെ കൈവശമുണ്ടായിരുന്നില്ല. മോദി പരിഹാസത്തോടെ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കോൺഗ്രസ് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്തുവെന്ന്. എന്നാൽ കോൺഗ്രസ് തലമുറകളായി ഈ രാജ്യത്തിന് വേണ്ടി ആർജിച്ച പൊതുമേഖലാ സമ്പത്ത് അത് ധൂർത്തടിച്ച് മേനി നടുക്കുക മാത്രമാണ് നരേന്ദ്രമോദി ചെയ്യുന്നത് എന്ന് ആരും മറന്നു പോകരുത്. വിത്ത് കുത്തി ഓണം ആഘോഷിക്കുക, കാണം വിറ്റും ഓണം ഉണ്ണണം എന്നിങ്ങനെ ആർഭാടക്കാരെ വിശേഷിപ്പിക്കുന്ന ചില ചൊല്ലുകൾ മലയാളത്തിലുണ്ട്. ഈ ചൊല്ലുകൾ അന്വർത്ഥമാക്കുകയാണ് നരേന്ദ്രമോദി ചെയ്യുന്നത്. കെജ്രിവാളിനെ മദ്യനയ അഴിമതിയുടെ പേരിൽ കാരാഗ്രഹത്തിലേക്ക് അയക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ചുവടുകൾ പിഴച്ചു കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ തീവ്രവാദ ബന്ധവും ആരോപിക്കുന്നുണ്ട്. അത് ശരിയാണെങ്കിൽ ഇത്തരമൊരു രാജ്യദ്രോഹിയെ ഡൽഹി പോലെ തന്ത്രപ്രധാനമായ ഒരു സംസ്ഥാനം ഇത്രയും കാലം ഭരിക്കാൻ അനുവദിച്ചിലെ കൂട്ടുപ്രതി ആരാകുമെന്ന് ഓർക്കണം. ഇന്നലെകളിലാണോ ഡൽഹി സർക്കാർ ഈ അഴിമതിയിൽ ഏർപ്പെടുന്നത്? പൊതു തെരഞ്ഞെടുപ്പ് വരെ എന്തിനായിരുന്നു കാത്തിരുന്നത്? അതോ ആം ആദ്മിയുമായി കോൺഗ്രസിനെതിരായ ഒരു വിലപേശൽ നടത്തി അതിൽ പരാജയപ്പെട്ടതുകൊണ്ടാണോ ഈ നടപടികൾ എന്നും ഈ രാജ്യം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ചണ്ഡീഗഡിലും സമാനമായ നടപടികളാണ് നരേന്ദ്രമോദി സ്വീകരിച്ചത്. അവിടെ തോറ്റു തുന്നം പാടിയതും നമ്മൾ കണ്ടു. കോൺഗ്രസ്, തൃണമൂൽ, DMK തുടങ്ങിയ കക്ഷികളെ ഒറ്റതിരിഞ്ഞാക്രമിക്കുന്നത് കാണുമ്പോൾ നിറവും വിധേയത്വവും നോക്കിയാണ് എന്ന് വളരെ വ്യക്തമായി ഈ രാജ്യത്തിന് മനസ്സിലാകുന്നു. രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളിലും ആദരവുള്ള ഒരാളെയാണ് നമ്മൾ ദേശീയ നേതാവ് എന്ന് വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി ഒരു ദേശീയ നേതാവല്ല. പകുതി സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിൻ്റെ ക്രൂരതയെ ജനങ്ങൾ പഴിക്കുകയാണ്. നമുക്കറിയാം, മണിപ്പൂരിൽ BJPക്ക് തന്നെ ഭരണം കയ്യിലുണ്ടായിട്ടും മോദി എന്ന പേര് കേൾക്കുന്നത് അവർക്ക് കലിപ്പാണ്. അങ്ങനെ ഒരു രാജ്യത്ത് വലിയ വിഭാഗത്തിൻ്റെ ശാപം പേറിയ ഒരു ഭരണാധികാരിയെ ദേശീയ നേതാവെന്ന് വിളിക്കാൻ കഴിയില്ലെന്നും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും മാത്രമല്ല, ഇതേ BJPയുടെ വാജ്പേയിയെ വരെ നോക്കിയാൽ ഈ നരേന്ദ്രമോദി അവരുടെ ഏഴയലത്തെത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ 10 വർഷം ഭരിച്ചിട്ടും നമുക്ക് അർത്ഥം വ്യക്തമാകുന്നതും അതുതന്നെയാണ്. പ്രതികാര രാഷ്ട്രീയത്തിൻ്റെ വക്താവ് എന്നല്ലാതെ ദേശീയ നേതാവ് എന്ന തലത്തിലേക്കെത്താൻ നരേന്ദ്രമോദി ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കേണ്ടി വരും.